കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്ധന ലാഭം കെ എസ് ആർ ടി സിക്ക് പ്രതിമാസം ഉണ്ടാക്കാനാകുമെന്നും അനാവശ്യ ധൂർത്തുകളാണ് കെ എസ് ആർ ടി സിയെ ഇത്തരത്തിലെത്തിച്ചതെന്നും ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. Pathanapuram K S R T C ഡിപ്പോയിലേക്ക് superfast ഷെഡ്യൂളായ K Swift അനുവദിച്ചതിന്റെ ഭാഗമായി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഇവിടുന്ന് ആരംഭിക്കുന്ന ബസ്സുകളെല്ലാം പൂർണ്ണമായും ലാഭത്തിൽ ഓടുക എന്നാണ്. മന്ത്രി എന്ന നിലയിൽ ബസ് എടുത്തുകൊണ്ട് പോവുകയും അത് നഷ്ടത്തിൽ ഓടിച്ച് ആളാകാൻ ശ്രമിക്കുന്ന പരിപാടി ഇവിടെയില്ല. ഇന്നിപ്പോൾ ഉദാഹരണത്തിന് ചന്ദനക്കാമ്പാറയ്ക്ക് ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തലശ്ശേരി കഴിഞ്ഞാൽ ആരുമില്ല. നമ്മൾ തലശ്ശേരി വെച്ചൊക്കെ നിർത്തും. പത്തനാപുരം തലശ്ശേരി വരെ ഒരു വണ്ടി ഫുള്ളായിട്ട് പോയതുകൊണ്ട് തെറ്റൊന്നുമില്ല. ബഹുമാനായ സ്പീക്കർ നാട്ടിലേക്ക് വിടുന്നൊരു വണ്ടി. വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു പേര് വെക്കാൻ വേണ്ടി, ഒരു ആഡംബരത്തിന് വേണ്ടി K S R T C ബസ്സുകൾ ഇനി എവിടെയും ഓടുകയില്ല. ഞാൻ K S R T C ജീവനക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ അടുത്ത ദിവസം സ്നേഹപൂർവ്വം ഒരു കത്തായി നിങ്ങൾക്ക് വരും. നമ്മൾ പരസ്പരം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതായിരിക്കും കത്തിലുള്ളത്. എല്ലാ ജീവനക്കാര സംഘടനകളുമായി ഞാൻ അടുത്ത ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അവർക്ക് പറയാനുള്ളത് കേൾക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം, എങ്ങനെയാണെങ്കിലും ശരി കൃത്യമായി ശമ്പളം കൊടുത്തു രണ്ട് തവണയായി കൊടുത്താൽ മതിയെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞെങ്കിലും ഒറ്റ തവണയായി കൊടുക്കാൻ എന്താണ് മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു ആശയം ഉണ്ടാക്കിക്കൊണ്ട് വരണം എന്ന് അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് വിജയിച്ചാൽ ഈ കാര്യം നടപ്പിലാക്കാൻ കഴിയും. അദ്ദേഹം വളരെ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ ശ്രമിക്കണം. നമുക്കത് തൊഴിലാളികളുടെ കാര്യത്തിൽ ആ ഒരു വിഷമം മാറ്റിയെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത് തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. ഒരു ബസ്സും നഷ്ടത്തിലോടാൻ കഴിയില്ല. ഇപ്പോൾ ഒരു പ്രദേശത്തേക്ക് പോകുന്നൊരു ബസ് നല്ല നിറഞ്ഞു പോവുകയും തിരിച്ച് കാലിയടിച്ച് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കത് ഓൾട്ടർ ചെയ്യാനുള്ള സജഷൻ നൽകി. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് കളക്ഷനോടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് തിരിച്ചു വരിക, അങ്ങനെ ഒരു സർക്കുലർ അടിച്ചു വരിക. പോയ വഴി തന്നെ തിരിച്ചു വരണം എന്ന് വാശി പിടിക്കേണ്ട. നഷ്ടം സഹിച്ച് കെ എസ് ആർ ടി ഓടരുത്. അടുത്തൊരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഒരു മാസം മിനിമം നാൽപ്പത് ലക്ഷം രൂപയുടെ, ഒരു ദിവസം മിനിമം നാൽപ്പത് ഒരു ദിവസം മിനിമം നാൽപ്പത് ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ ചെലവുകളും ഞാൻ തൊഴിലാളികൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ കഷ്ടപ്പെട്ട്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് പത്തോ അയ്യായിരം രൂപ സംഘടിപ്പിച്ച് അയ്യായിരം രൂപ കളക്ഷൻ ഇടിച്ചും തള്ളിയും ആളെ കയറ്റിയും കൊണ്ടുവരുമ്പോൾ അതാരോ ദൂർത്തടിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരും. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, പക്ഷെ ഇതിൽ ഒരുപാട് ദുർവ്യയം, അതാണ് ചോർച്ച എന്ന് പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് പണം കളയുക, ആവശ്യ കാര്യത്തിന് പണമില്ല. അത് നിർത്താൻ പോവുകയാണ്. ഈ എല്ലാ കണക്കുകളിലും നേരിട്ട് ഞാൻ ഇടപെടും. ഞാൻ സ്വകാര്യ ജീവിതത്തിലും തൂർത്തടിക്കുന്ന ഒരാളാണ്.
ഒരു ഹോട്ടലിൽ താമസിച്ചാൽ പോലും ലൈറ്റുകൾ വ്യാപകമായി അണയ്ക്കുന്ന ആളാണ്. കെ എസ് ആർ ടി സി ഡിപ്പോകളിലെ ചെലവ് ചുരുക്കാനുള്ള നടപടികൾ അടിയന്തരമായി ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ സർക്കുലർ വരും. കെ എസ് ആർ ടി സിയുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസുകളിലെ വൈദ്യുതി ചാർജ് അടക്കം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും നമ്മളിനി മുന്നോട്ട് പോകുന്നത്.
ഒരു വർഷം എല്ലാ ജീവനക്കാരും സഹകരിക്കണം. നിലവാരം ഉയർത്തി മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തണം. നഷ്ടത്തിൽ ഓടുന്ന സർവീസുകൾ വേണമോ എന്ന് കൂട്ടായി ആലോചിക്കണം. സാധാരണക്കാരാണ് കെ എസ് ആർ ടി സിയെ ആശ്രയിക്കുന്നതെന്നും അവരോട് മാന്യമായി പെരുമാറാൻ ജീവനക്കാർ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കിലോമീറ്റർ പോലും, ഞാൻ പത്തനാപുരത്തെ ഓഫീസർമാരും പുറത്തുനിന്നുള്ള ഓഫീസർമാരും കേൾക്കാൻ പറ്റും, ഒരു കിലോമീറ്റർ പോലും അനാവശ്യമായി ഓടാൻ പാടില്ല എന്ന് കരുതി ജനങ്ങളെ ബുദ്ധിമുട്ട്. എം എൽ എമാരൊക്കെ ഈ പ്രസംഗം ഇപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കുക എല്ലാം ഗണേഷ് കുമാർ വെട്ടാൻ പോകും. ഒരിക്കലും വെട്ടത്തില്ല. എം എൽ എമാരുടെയും പൊതുപ്രവർത്തകരുടെയും അഭിപ്രായങ്ങളെ മാനിക്കും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, ആദിവാസികൾ, അതുപോലെ വനമേഖലയിൽ ജീവിക്കുന്നവർ, തോട്ടം തൊഴിലാളികൾ, ഇവർക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്രയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കും. പാവപ്പെട്ടവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വാഹനത്തെ ആശ്രയിക്കുന്നത്. അവരെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല. വണ്ടി വരും, അതൊക്കെ കറക്റ്റായിട്ട് അത് നമ്മളൊരു സൈഡിൽ നടക്കും. പൊതുജനങ്ങൾക്ക് വേണ്ടി സാധാരണക്കാർക്കും പാവപ്പെട്ടവർ, ഇപ്പോൾ ഒരുവിധം പൈസ ഉള്ളവരെല്ലാം സ്കൂട്ടർ വാങ്ങിച്ചു. ഇനി വാങ്ങാനുള്ളത് സമൂഹത്തിലെ ഏറ്റവും സമ്പന്നരല്ലാത്ത സാധുക്കളാണ്. അവരെയാണ് കെ എസ് ആർ ടി സി ജീവനക്കാർ വണ്ടിയിൽ കൊണ്ടുപോകുന്നത് എന്നാലോചിക്കണം. ആ പാവപ്പെട്ടവരാണ് നിങ്ങളെ നിലനിർത്തുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് അവരോട് മര്യാദയ്ക്ക് പെരുമാറണം. ഞാനൊരു സജഷൻ വയ്ക്കുകയാണ്. വാഹനത്തിൽ കയറാൻ വരുന്ന വൃദ്ധരായ അമ്മമാർ, അച്ഛന്മാർ, അവരെ കണ്ടക്ടർ ദയവ് ചെയ്ത് ഇനി മുതൽ കൈ പിടിച്ചകത്തേക്ക് കയറണം. പടിയിലൊന്നും മറിഞ്ഞു വീഴാൻ ഇടവരരുത്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയാം, ഞാനിതൊക്കെ വളരെ ശ്രദ്ധിക്കും, ഓരോന്നും പരിശോധിക്കും. ഞാൻ ഇതിനെ പറച്ചിലല്ല, പരിശോധന ഉണ്ടാവും, അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ അംഗപരിമിതരായിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, പടി കയറാൻ പ്രയാസമുണ്ടെങ്കിൽ കണ്ടക്ടർ കൈ പിടിച്ച് കയറണം. നമ്മളെ പുതിയ സംസ്കാരം കെ എസ് ആർ ടി സിക്ക് ജീവനക്കാരോട് ഞാൻ പറയുന്നു, നമ്മളിവിടെ നിന്ന് ഒരു സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു പുതിയ സംസ്കാരം തുടങ്ങുകയാണ്.
പത്തനാപുരത്ത് നിന്നും വയനാട് ജില്ലയിലെ മാനന്തവാടിക്കും കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി വരെയുമുള്ള രണ്ട് ട്രിപ്പുകൾക്കായി നാല് ബസ്സുകളാണ് ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്തത്.
നിലവിൽ പത്തനാപുരത്ത് നിന്ന് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് പുറപ്പെട്ട് വെളുപ്പിനെ മാനന്തവാടിയിലെത്തുന്ന പഴയ ബസ് ഇനി വിവിധ സൗകര്യങ്ങളുള്ള സ്വിഫ്റ്റിനായി മാറ്റം വരുത്തി. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് പോകുന്ന ചന്ദനക്കാമ്പാറ ബസ് ഇനി മുതൽ ഇരിട്ടി വരെ സ്വിഫ്റ്റ് സർവീസായി ഓടും. ചടങ്ങിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ ഷാജഹാൻ, സ്ഥിരസമിതി അധ്യക്ഷരായ എ ബി അൻസാർ, സുനറ്റ് കെ വൈ, ബൽക്കീസ് ബീഗം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലൂജ ദിലീപ്, C Vijaya, K S R T C ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.